Bigg Boss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വേക്ക് സാധാരണത്തെ പോലെ ബിഗ് ബോസ് നടക്കുന്നത് മുംബൈയിലല്ല, ചെന്നൈയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസ് കാണുന്ന പലർക്കും അറിയാം, തമിഴ് ബിഗ് ബോസിൽ ഈ വേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിലും പല പല മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വേക്കത്തെ പോലുള്ള ഒരു പരിപാടികളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കില്ല. അതായത് ഉഴപ്പി നടക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. നന്നായിട്ട് പണിയെടുക്കുക തന്നെ വേണം. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രണ്ട് ഹൗസായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് സ്മോൾ ബിഗ് ബിഗ് ഹൗസും രണ്ടാമത്തേത് ബിഗ് ഹൗസുമായിട്ടാണ്. ബിഗ് ഹൗസ് എന്ന് പറഞ്ഞാൽ വീക്കിലി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാരെയാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതായത് നന്നായിട്ട് പെർഫോം ചെയ്യാതെ ഉഴപ്പി നടക്കുന്ന ആൾക്കാരെ സ്മോൾ ഹൗസിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ കാത്തിരുന്ന് കാണാം ആരൊക്കെയായിരിക്കും ഈ ബിഗിലും സ്മോളിലും ഒക്കെ പോകുന്നതെന്ന്. എന്തായാലും ഈ ബിഗ് ബോസ് സീസൺ സിക്സ് തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.